വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ AITUC നേതൃത്വത്തിൽ Kottayam കലക്ടറേറ്റ് കവാടത്തിൽ കുടുംബ സമരം സംഘടിപ്പിച്ചു. AITUC ജില്ലാ സെക്രട്ടറി ജോൺ വി ജോസഫ് സമരം ഉദ്ഘാടനം ചെയ്തു. LDF പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച പാചക തൊഴിലാളികളുടെ മിനിമം വേതനം 700 രൂപയാക്കണമെന്നും മന്ത്രിതല ചർച്ചയിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്നും റിട്ടയർമെൻറ് ആനുകൂല്യവും യൂണിഫോമും ഏർപ്പെടുത്തണമെന്നും തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പാചകത്തൊഴിലാളികൾ സമരം സംഘടിപ്പിച്ചത്.
സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന 700 രൂപ മിനിമം കൂലി ആക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം പാലിക്കണമെന്നും, അതോടൊപ്പം തന്നെ കഴിഞ്ഞ മെയ് മാസത്തിൽ AITUCയുടെ സമരത്തിന്റെ ഫലമായി തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടിയ ചർച്ചയിൽ നടന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുള്ള മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇവിടെ സമരം നടത്തുന്നത്.
രാവിലെ 11 മണിക്ക് ആരംഭിച്ച സമരം AITUC ജില്ലാ സെക്രട്ടറി ജോൺ വി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഇടതുമുന്നണിയുടെ ഭരണത്തിന് കീഴിൽ സ്കൂൾ പാചക തൊഴിലാളികൾ തുടർച്ചയായി സമരം നടത്തേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകളുണ്ട്, മന്ത്രിതല ചർച്ചകളുണ്ട്, ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ മറ്റ് ഇതര തലങ്ങളിലുള്ള ചർച്ചകളുണ്ട്. ഇതെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് ഇവിടെ നിരവധി സന്ദർഭങ്ങളിൽ. ഏറ്റവും അവസാനമാണ് മന്ത്രിതല ചർച്ച 2 വർഷം മുമ്പ് ഈ സർക്കാരിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ച പൂർത്തീകരിച്ചത്. ആ ചർച്ചയിൽ പറഞ്ഞ ഉറപ്പുകൾ കഴിഞ്ഞ 2 വർഷക്കാലമായി പാലിക്കപ്പെടുന്നില്ല എന്നതാണ് കഴിഞ്ഞ 2 വർഷക്കാലത്തെ നിരന്തരമായ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഒരു സമരത്തിൽ ഏത് വിഭാഗം ആവട്ടെ, ഒരു സമരം ഉന്നയിക്കുകയും സമരം സംഘടിപ്പിക്കുകയും ആ സമരത്തിൽ പങ്കെടുക്കുന്ന സംഘടനാ നേതൃത്വവും തൊഴിലാളികളുമായി അധികാരികൾ ബന്ധപ്പെട്ടവർ ഉഭയകക്ഷി ചർച്ചയ്ക്ക് തയ്യാറായാൽ ആ ചർച്ചകളെ തുടർന്നുണ്ടാകുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതുമായി ബന്ധപ്പെട്ടാക്കുന്ന ആ നിഗമനങ്ങളോ തീരുമാനങ്ങളോ അത് സമയബന്ധിതമായി നടപ്പിലാക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എന്നാൽ ഇവിടെ മന്ത്രിതല ചർച്ചയിലെ നിർദ്ദേശങ്ങൾ, തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തൊഴിലാളി വർഗ പാരമ്പര്യം സംരക്ഷിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ അതിന്റെ പാരമ്പര്യത്തിന് ഒട്ടും നിരക്കാത്തതാണ്.
സംസ്ഥാന പ്രസിഡന്റ് പി പ്രദീപ് അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ ആലീസ് തങ്കച്ചൻ, CPI മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് സന്തോഷ് കേശവനാഥ്, എബി കുന്നേപ്പറമ്പിൽ, ബി രാമചന്ദ്രൻ തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kottayam.